രാജഗോപാൽ സർ, നമ്മൾ പറയില്ലേ നത്തോലി ഒരു ചെറിയ മീനല്ല എന്നൊക്കെ, അതുപോലെയാണ് എൻ കെ പ്രേമചന്ദ്രന്റെ കാര്യം. പല വഴിക്ക് പല രീതിയിലേക്ക് പല നിലപാടുകളിലേക്ക് പല പ്രസ്താവനകളിലേക്ക് പല പ്രശ്നങ്ങളിലേക്ക് പോയ കോൺഗ്രസ്, ആ കോൺഗ്രസിനെ മുഴുവൻ എൻ കെ പ്രേമചന്ദ്രന്റെ ഒരൊറ്റ പ്രസ്താവന ഒന്നിച്ചു ചേർത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരൊറ്റ നിലപാടിലേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് മൂന്ന് ദിവസം മുൻപ് കേരളം സാക്ഷ്യം വഹിച്ചത്. കോൺഗ്രസ് സ്വയം എന്താണെന്ന് തിരിച്ചറിയാൻ ഇടയ്ക്ക് ഇത്തരം പ്രസ്താവനകൾ ചെറിയ കക്ഷികളാണെങ്കിലും അത് ഘടകകക്ഷിയാണെങ്കിലും അല്ലെങ്കിലും നടത്തേണ്ടുന്നത് അത്യാവശ്യമാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മായുന്നു. ഞാൻ ഈ പറഞ്ഞതിനെ എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസ്താവനയെ അല്ലെങ്കിൽ പിന്നീട് കോൺഗ്രസ് എടുത്ത ചില നിലപാടുകളെ രാജഗോപാൽ സാർ എങ്ങനെ വിലയിരുത്തും?
നീതു ആദ്യം പറഞ്ഞ ഉപമയുണ്ടല്ലോ, അത് വളരെ കറക്റ്റാണ്. ഒരു ചെറിയ മീനല്ല എൻ കെ പ്രേമചന്ദ്രൻ, ഒരു ചെറിയ മീനല്ലെന്നുള്ളത് നമ്മുടെ കേരള രാഷ്ട്രീയത്തില് വളരെ കൃത്യമായിട്ട് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കോട്ടയം പിന്നെ കൊല്ലത്ത് നിന്ന് എം എൽ എ ആകുന്നതും മന്ത്രിയാകുന്നതും പിന്നീട് ചെയ്യുന്നതും അല്ലേ? സാക്ഷാൽ പിണറായി വിജയന്റെ പിണറായി വിജയന്റെ ഉഗ്രശാസനകൾക്കും പിന്നെ ഏറ്റവും മോശമായ പദപ്രയോഗങ്ങൾക്കും വിധേയനായിട്ട് വന്നിട്ട് പോലും കൊല്ലത്തെ ജനങ്ങൾ അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിപ്പിക്കുന്നത്. ലക്ഷങ്ങൾ കടക്കുന്ന ഭൂരിപക്ഷത്തിലാണ് ജയി ജയിക്കുന്നത്. നമുക്കറിയാം, കൊല്ലത്ത് ആർ എസ് പി എന്ന് പറയുന്ന ഒരു ചെറിയ പാർട്ടിയാണ്, അത് കൊല്ലം ബേസ്ഡ് പാർട്ടിയാണ്. ഒരു കാലത്ത് ഒരു വലിയ പ്രതാപികളായിരുന്നു. എൻ ശ്രീകണ്ഠൻ നായരുടെയും ബേബി ജോണിന്റെയും ഒക്കെ കാലത്ത് വലിയ പ്രതാപം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയായിരുന്നു. അവർക്ക് കുറെ എം എൽ എമാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് പിന്നെ പറഞ്ഞില്ലേ, ആർ എസ് പിക്ക് അങ്ങനെ വലിയ നിലനിൽപ്പില്ല. പിന്നെ അത്യാവശ്യം ചില മണ്ഡലങ്ങളിലൊക്കെ ഒന്ന് രണ്ട് മണ്ഡലങ്ങളിലും രണ്ട് മൂന്ന് മണ്ഡലങ്ങളിലൊക്കെ ജയിക്കുന്നുണ്ട്, അത്തരം സ്വാധീനമേ ഉള്ളൂ. ബേബി പിന്നെ എൻ കെ പ്രേമചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നുള്ള ഒരാൾ ഷിബു ബേബി ജോൺ ആണ്. ബേബി ജോണിന്റെ മകൻ ഷിബു ബേബി ജോൺ, കരുനാഗപ്പള്ളി ഒരു എം എൽ എ. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പിന്നെ കൊല്ലം ബേസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ്. പക്ഷെ അവർക്ക് കേരള രാഷ്ട്രീയം നിയന്ത്രിക്കാൻ പറ്റുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസത്തെ സംഭവങ്ങൾ നോക്കുക, കേരള രാഷ്ട്രീയത്തിലെ സംഭവങ്ങളൊക്കെ നോക്കുക. യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷി പ്രധാന കക്ഷിയായ കോൺഗ്രസിനകത്ത് അഭിപ്രായ അനൈക്യങ്ങളും തമ്മിലടിയും ഒക്കെ ഇങ്ങനെ വളരെ വഷളായി വരികയായിരുന്നു. യു ഡി എഫിന്റെ സാധ്യതകളെ പോലും അപകടത്തിലാക്കുമോ എന്നൊരു സ്റ്റേജിലേക്ക് വന്നതാണ്. ആ സമയത്താണ് പ്രേമചന്ദ്രൻ ഒരു വലിയ രക്ഷകനായിട്ട് ഇടപെട്ടത്. പ്രേമചന്ദ്രൻ പിന്നെ വെറും രാഷ്ട്രീയക്കാരൻ മാത്രമല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് എൽ എൽ ബി എൽ എൽ ബിക്കും എൽ എൽ എമ്മിനും ഒന്നാം റാങ്കുകാരനാണ്. ഒന്നാം റാങ്കുകാരനാണ്. ഒന്നാം റാങ്കോട് കൊടുത്താണ് നിയമബിരുദം എടുത്തിട്ടുള്ളത്. പിന്നെ പാർലമെന്റില് പാർലമെന്റിലെ പ്രേമചന്ദ്രന്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടില്ലേ? കേരളത്തിൽ നിന്നുള്ള എം പിമാരിലെ ശശി തരൂരിനെ നമ്മൾ വേറൊരു തരത്തിലേക്ക് മാറ്റിയാൽ ഒന്നാം തരമായിട്ട് സംസാരിക്കും. ഒന്നാം തരമായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ഒരു പിന്നെ പാർലമെന്റേറിയനാണ് അദ്ദേഹം. അദ്ദേഹത്തെ വളരെ ബഹുമാനവുമാണ്. ഇപ്പൊ ബി ജെ പിക്കാര് കുറെ നാൾ കൊണ്ട് പ്രേമചന്ദ്രനെ ചാക്കിടുന്നു എന്നാണ് പറയുന്നത്. നിർമ്മലാ സീതാരാമനൊക്കെ എത്ര തവണയാണ് പ്രേമചന്ദ്രനെ പുകഴ്ത്തുന്നതെന്നറിയാമോ? അതേ പല ബില്ലുകളിൽ ഇടപെട്ട് സംസാരിക്കുമ്പോൾ, അതേപോലെ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുമ്പോഴൊക്കെ പ്രേമചന്ദ്രന്റെ ഒരു അസാധാരണമായ പെർഫോമൻസ് ആണ്. ഒന്നാം തരം ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്.
അപ്പൊ അത്തരത്തിലുള്ള ഒരാളാണ്. ഇടയ്ക്ക് കേട്ടില്ലേ, പിന്നെ പ്രധാനമന്ത്രി പോലും ചായ സൽക്കാരത്തിന് പിന്നെ കാന്റീനിലേക്കൊക്കെ പ്രേമചന്ദ്രനെയാണ് വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നുണ്ട്. ഒരു അടുപ്പമൊക്കെ വലിയ അടുപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് യു എന്നിൽ യു എന്നിൽ പ്രസംഗിക്കാനും പോയിരുന്നല്ലോ, അങ്ങനെയും കൂടെ പോയിരുന്നു. അപ്പൊ അത്തരത്തിൽ എല്ലാം കൊണ്ടും നല്ല പിന്നെ ഏറ്റവും പിന്നെ ഒരു മുൻനിരയിൽ നിൽക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം, പ്രേമചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ആർ എസ് പി ഒരു ചെറിയ കക്ഷിയായിട്ട് നമ്മളൊന്നും കാണണ്ട, ചെറിയ മീനായിട്ടൊക്കെ നമ്മൾ കണ കണക്കാക്കിയെങ്കിലും നേതാക്കന്മാര് ഒന്നാം തരം നേതാക്കന്മാരുള്ളതാണ്. അതിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം എൻ കെ പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രൻ എങ്ങനെ രാഷ്ട്രീയം മാറ്റിമറിച്ചു എന്നല്ലേ ചോദ്യം വരുന്നത്. കഴിഞ്ഞ ദിവസം പ്രേമചന്ദ്രന്റെ പ്രസ്താവന, അത് നേരത്തെയൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഷിബു ബേബി ജോണും യു ഡി എഫിന്റെ നേതാക്കന്മാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സഭയില് കോൺഗ്രസിന്റെ ആ സമാപന ജാഥയിൽ പന്തളത്ത് വെച്ചിട്ട് പിന്നീട് പത്രസമ്മേളനത്തിലും അദ്ദേഹം അത് ആവർത്തിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ ശബരിമലയിലേക്ക് യുവതികളെ കൊണ്ടുവന്ന് കയറ്റിയത്, അപ്പൊ അതിനകത്ത് ചിലൊരു ഫാക്ച്വൽ എറർ ഉണ്ടായി. അവിടെ ശരിക്കും അവിടെ കയറിയ യുവതികളെന്ന് പറയുന്ന, അതായത് സന്നിധാനത്ത് കയറി തൊഴുതെന്ന് പറയുന്ന യുവതികള് പിന്നെ ബിന്ദു അമ്മിണിയും കനകദുർഗയുമായിരുന്നു. കനകദുർഗയുമാണ് തൊഴുതത്. അവർക്കാണ് പോലീസ് സംരക്ഷണത്തോടെ തൊഴാൻ പറ്റിയത്. പക്ഷെ രഹന ഫാത്തിമ എന്നൊരു പിന്നെ യുവതിയും ഉണ്ടായിരുന്നു. അവർ ആദ്യ സ്റ്റേജിലാണ്, ആദ്യ ഘട്ടത്തിലാണ് വന്നത്. പക്ഷെ അവരുടെ വരവിനെ കുറിച്ച് വലിയ പബ്ലിസിറ്റി ഒക്കെ വന്നതുകൊണ്ട് വളരെ ശക്തമായി അന്ന് അവിടെ പ്രതിരോധിക്കാൻ R S S B J P Sangh Parivar സംഘടനകൾ ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് സന്നിധാനത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. പക്ഷെ പ്രേമചന്ദ്രൻ അവർ പക്ഷെ ശ്രമിച്ചു ശ്രമിച്ചു എന്നുള്ളത് ശരിയാണ്. പ്രേമചന്ദ്രന്റെ വാക്കിൽ അങ്ങനെ ഒരു ചെറിയ ഫാക്ച്വൽ എററാണ് അതിനകത്ത് ഉണ്ടായത്. പക്ഷെ ശ്രമിച്ചിട്ടുണ്ട് അവർ കേട്ടോ. പക്ഷെ കയറിയത് പിന്നെ ബിന്ദു അമ്മിണിയും കനകദുർഗയുമാണ് കയറിയത്. അവരെയാണ് പോലീസ് അകമ്പടിയോടുകൂടി കയറ്റിയത്. അതിന്റെ അവരെ കോട്ടയത്തു നിന്ന് കൊണ്ടുവന്ന രംഗങ്ങളാണ് പ്രേമചന്ദ്രൻ വർണ്ണിച്ചത്. അതായത് കോട്ടയം പോലീസ് ക്ലബിലും ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം അവർക്ക് ബീഫ് ബീഫും പൊറോട്ടയും വാങ്ങിച്ചു കൊടുത്തു. ഇത് കഴിച്ചിട്ടാണ് അവർ സന്നിധാനത്തേക്ക് വന്നതെന്നുള്ളത്. അതിനകത്ത് മറ്റൊരു വ്യംഗ്യമായ മറ്റൊരു അർത്ഥം കൂടെ ഉണ്ട്. അതായത് നമ്മൾ ശബരിമലയിൽ പോകുന്ന ആളുകൾ വെജിറ്റേറിയൻ ഭക്ഷണമാണ് കഴിക്കുന്നത് അല്ലെ? നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുക്കും, വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കും, വളരെ പിന്നെ ചിട്ടയായൊരു ജീവിതം നയിച്ചിട്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. പക്ഷെ ഇവരെ ആചാരം, അവിടുത്തെ പിന്നെ നിയമങ്ങളെ ലംഘിക്കാൻ, അവിടുത്തെ വിശ്വാസത്തെ ലംഘിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന സ്ത്രീകളെ അത്തരത്തിലും കൂടെ അവരുടെ ഭക്ഷണ രീതികളിൽ പോലും മാറ്റം വരുത്തി എന്നാണ് പറയുന്നത്. അങ്ങനെയും വരാം. ആ ആചാര ലംഘനം നടത്താൻ കൊണ്ടുവന്ന സ്ത്രീകളെ അത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കൊടുത്തത്. അല്ലാതെ അവർക്ക് സാമ്പാറും തൈരും ഒന്നും അല്ല കൊടുത്തത്, പൊറോട്ടയും ബീഫും വാങ്ങിച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. അപ്പൊ അത് വലിയ വിവാദമായിരിക്കാണ് കേട്ടോ, ബീഫ് വിവാദം. അപ്പൊ ഒരു ചാനല് കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ചർച്ചയ്ക്കകത്ത് പറയുന്നത് കേട്ടു. അങ്ങനെ മനഃപൂർവ്വമാണ് പ്രേമചന്ദ്രൻ പറഞ്ഞത്. റഹന ഫാത്തിമ കയറിയിട്ടില്ലെന്നുള്ളത് പ്രേമചന്ദ്രൻ അറിയാം. അപ്പൊ ബീഫ് വിവാദം അതിനകത്ത് കൊണ്ടുവന്നത് ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അതിനെ എന്തൊക്കെയൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. അവർ പറയുന്ന യു പി യോഗി ആദിത്യനാഥ്, ബീഫ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ പേരാണല്ലോ വരുന്നത്. യു പിയിലെ യോഗി ആദിത്യനാഥ്, അങ്ങനെയൊക്കെയുള്ള മറ്റേ അവിടുത്തെ മുസ്ലിം ആളുകളെ അദ്ദേഹം ദ്രോഹിക്കുന്നു, ബീഫ് കഴിക്കുന്നവരെ, ഇങ്ങനെയൊക്കെയുള്ള എന്തെല്ലാം വഷളത്തരമായ പിന്നെ ചർച്ചകളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് അറിയും. പക്ഷെ പ്രേമചന്ദ്രൻ കറക്റ്റാണ്. പ്രേമചന്ദ്രൻ അക്കാര്യത്തിലെ യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് പോകുന്നു. അതായത് കോൺഗ്രസിനകത്തിലെ ചില അന്തഛിദ്രങ്ങൾ, നമ്മൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണെങ്കിലും കെ പി സി സിയുടെ ജംബോ പട്ടി വന്ന സമയത്തും ഒക്കെ ഉണ്ടായിരുന്ന ഒരുപാട് അസംതൃപ്തര്, അങ്ങനെ കോൺഗ്രസിനകത്ത് എന്തൊക്കെയോ രൂപപ്പെട്ടു വരുമെന്നൊരു ഘട്ടം വന്ന സമയത്താണ് പ്രേമചന്ദ്രന്റെ ഈ പ്രയോഗം ഉണ്ടായിരിക്കുന്നത്. വിശ്വാസ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും യു ഡി എഫിനെ ഒരു റൈറ്റ് ശരിയായ ട്രാക്കിലേക്ക് കൊണ്ടുവന്നു, രാഷ്ട്രീയത്തിൽ കൃത്യമായ ട്രാക്കിലേക്ക് കൊണ്ടുവന്നു എന്ന് തന്നെ നമുക്ക് ഈ കാര്യത്തിൽ എനിക്ക് പ്രേമചന്ദ്രന്റെ അഭിപ്രായം കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കോൺഗ്രസിനുള്ളിലെ ഈ കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ, നിലവിലുള്ള സംഘടനാ പ്രശ്നങ്ങളും മറ്റു പ്രശ്നങ്ങളും ഒക്കെ പുകയുന്നതിനിടയ്ക്കാണ് ചില സമുദായ സമുദായ മത അധ്യക്ഷന്മാരുടെ ചില പ്രസ്താവനകളും കോൺഗ്രസിന് ദ്രോഹമായിട്ട് വരാൻ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, പിന്നെ കോൺഗ്രസ് ലത്തീൻ എന്നുള്ളൊരു മട്ടിലാണ് പിന്നെ കണ്ണൂര് അവിടുത്തെ അതിരൂപതയുടെ രൂപതയുടെ ഒരു പിതാവിന്റെ പ്രസ്താവന വന്നത്. കോൺഗ്രസ് ലത്തീൻ സമുദായത്തെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പിതാവ് വന്നു. അതിനു മുമ്പാണ് ഓർത്തഡോക്സ് സഭ, ഓർത്തഡോക്സ് സഭയുടെ പിതാവ് അതിശക്തമായിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ സഭയിലെ മക്കളായ അബിൻ വർക്കിയെയും ചാണ്ടി ഉമ്മനെയും മാറ്റി നിർത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു പ്രസ്താവന മറ്റൊരു സഭാ നേതാവിൻ്റെത്. യാക്കോബായ സഭയുടെ വന്നിട്ടില്ല, എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള ഇനി അവരുടേതും വരുമായിരിക്കും. അപ്പൊ കോൺഗ്രസിനകത്ത് ഇപ്പൊ അങ്ങനെ സഭകളാണ്, ലത്തീൻ കോൺഗ്രസ്, യാക്കോബായ കോൺഗ്രസ്, ഓർത്തഡോക്സ് കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ് സമുദായങ്ങളും സംഘടനകളും ഇടപെടുകയാണ് ഇതിനകത്ത്. പിന്നെ എൻ എസ് എസ് ഒക്കെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്, താക്കോലും ഒക്കെ കൊടുത്തിട്ട് എൻ എസ് എസ് ഒക്കെ ഈ സ്ഥാനത്ത് നേരത്തെ തന്നെ കയറി വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും തോന്നുന്നു എൻ എസ് എസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. എസ് എൻ ഡി പി യോഗം പിന്നെ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇപ്രാവശ്യം ഒന്നും നോക്കണ്ട, നമ്മുടെ ജാതി മാത്രം നോക്കി അങ്ങ് ചെയ്താൽ മതി, ഈഴവ സമുദായത്തിന്റെ സ്ഥാനാർത്ഥികൾ ഇവിടെ അവയൊക്കെ അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു ജാതി മത ഇതിലേക്ക് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സംവിധാനങ്ങൾ പോയതിന്റെ ഇടയ്ക്കാണ് പ്രേമചന്ദ്രന്റെ കറക്റ്റായ വളരെ കൃത്യമായ പ്രസ്താവന വന്നിരിക്കുന്നത്. അത് ശരിക്കും യു ഡി എഫിന്റെ പറഞ്ഞില്ല എല്ലാവർക്കും ഉള്ളൊരു സൂചനയാണ്. ഈ പറയുന്ന മതവും ജാതിയും പറയുന്ന സമുദായ നേതാക്കന്മാർക്കും ഒക്കെ ഉള്ളൊരു സൂചനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ പ്രേമചന്ദ്രൻ ഏറ്റവും ഒടുവിൽ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളിലൊക്കെ കോൺഗ്രസ് ഒരൊറ്റ നിലപാടിലേക്ക് വന്നു എന്നുള്ളതാണ്. ഈ രീതിയിൽ പലരും മുൻപ് തന്നെ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിലും പക്ഷേ ഇന്നും യുവതീ പ്രവേശനം നടന്നിട്ട് ഇത്രയേറെ വർഷം കഴിഞ്ഞിട്ടും ഇന്നും അതേ കാര്യം തന്നെ പ്രസക്തമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന് വീണ്ടും ഒരു പുനർചിന്തനം നടത്താൻ ഇത്തരം പ്രസ്താവനകൾ ഉതകുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. വ്യക്തമാണ്. Thank you Rajagopal sir.